നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വൻതുക വിമാന ടിക്കറ്റിന് നൽകാതെ ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, വിഷു തുടങ്ങിയ ആഘോഷങ്ങളിൽ പ്രവാസികൾക്ക് ഇനി നാട്ടിലെത്തി കുടുംബത്തോടൊപ്പം പങ്കെടുക്കാം. പ്രവാസികളുടെ കപ്പൽ സർവീസ് എന്ന ഏറെ നാളായുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള നീക്കം പുരോഗമിക്കുകയാണ്. കേരളത്തിനും gulf രാജ്യങ്ങൾക്കും ഇടയിൽ യാത്രാ കപ്പൽ സർവീസ് നടത്തുന്നതിന് ടെൻഡർ വിളിക്കാൻ തീരുമാനമായതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ലോക്സഭയിൽ അറിയിച്ചിരിക്കുകയാണ്. ടെൻഡർ പ്രസിദ്ധീകരിക്കാൻ കേരള മാരിടൈം ബോർഡിനെയും നോർക്കയെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. യാത്രയ്ക്കായി കപ്പൽ സർവീസ് ഏർപ്പെടുത്തുന്നത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തുന്നതായും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലേക്കുള്ള വിമാന ടിക്കറ്റ് മാസങ്ങളായി ഇരട്ടിയിലേറെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കുടുംബത്തെ കാണാതെ വർഷങ്ങളായി ഗൾഫിൽ കഴിയുന്ന മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് കേന്ദ്രമന്ത്രിയുടെ ഈ പ്രസ്താവന. കഴിഞ്ഞ മാസം Shipping Corporation of India, Norka Roots, Kerala Maritime Board എന്നിവയുമായി നടത്തിയ വെർച്വൽ മീറ്റിംഗിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. കേരളത്തിനും ഗൾഫിനും ഇടയിൽ സർവീസ് തുടങ്ങുന്നതിനായി ഉടനടി കപ്പൽ നൽകാൻ കഴിയുന്നവരും അനുയോജ്യമായ കപ്പലുകൾ കൈവശമുള്ളവരും ഇങ്ങനെ സർവീസ് നടത്താൻ താൽപര്യം പ്രകടിപ്പിക്കുന്നവർക്കുമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുക. അതേസമയം മാസങ്ങൾക്ക് മുൻപേ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കപ്പൽ സർവീസിനായി പ്രയത്നിച്ചു വരികയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയോടെ ഇക്കാര്യത്തിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നതിൽ എല്ലാവരും സന്തോഷത്തിലാണ്. ദുബായ് കൊച്ചി കപ്പൽ സർവീസിന് UAE-യിലെ പ്രവാസികൾ, pravasi സംഘടനകൾ എന്നിവരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ഉണ്ടാവുന്നത്. സർവീസിലെ ആദ്യ യാത്രക്കാർക്ക് ടിക്കറ്റ് സൗജന്യമായി ലഭ്യമാക്കാനുള്ള ശ്രമങ്ങളും നടന്നു വരുന്നുണ്ട്. 10,000 രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ്, 200 കിലോ ലഗേജ്, വിഭവസമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ എന്നിവ ആസ്വദിച്ച് 3 ദിവസം കൊണ്ട് പ്രവാസികൾക്ക് കപ്പൽ സർവീസിലൂടെ നാട്ടിലെത്താൻ സാധിക്കുന്നതാണ്. ഒരു ട്രിപ്പിൽ 1250 പേർക്ക് വരെ യാത്ര ചെയ്യാം. gulf രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഓരോ സീസണിലും ഭീമമായി ഉയരുന്നത് Pravasi മലയാളികൾക്ക് പലപ്പോഴും തിരിച്ചടിയാകുന്നുണ്ട്. വിമാന നിരക്ക് താങ്ങാനാകാത്തതിനാൽ നിരവധി പേർ വേനലവധിക്ക് പോലും നാട്ടിലേക്ക് പോകാറില്ല. എന്നാൽ കപ്പൽ സർവീസ് തുടങ്ങുന്നതോടെ ഇതിന് മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. pravasi സംഘടനകൾ ഈ തീരുമാനത്തിൽ വളരെ ആവേശത്തിലാണ്. കൊള്ള നിരക്ക് ഈടാക്കുന്ന വിമാന കമ്പനികളിൽ നിന്ന് രക്ഷപ്പെടാൻ 3 ദിവസം കപ്പലിലിരിക്കാൻ തയ്യാറാവേണ്ടി വരുന്ന പ്രവാസിയുടെ അവസ്ഥ. നിരക്ക് കുത്തിനെ കയറുന്ന തിരക്കുള്ള സീസൺ കഴിഞ്ഞാൽ ഓഫ് സീസണിൽ എത്ര പേർ കപ്പൽ യാത്രയ്ക്ക് തയ്യാറാകും എന്ന ചോദ്യവും ബാക്കി നിൽക്കുകയാണ്. എന്തായാലും പ്രവാസികളുടെ ഏറെ നാളായുള്ള സ്വപ്നമാണ് ഈ കപ്പൽ സർവീസ്. അത് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് നമുക്ക് മന്ത്രിയുടെ ഈ പ്രസ്താവനയിലൂടെ വിലയിരുത്താം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.